PharmAyushിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മറ്റൊരു ടോപ്പിക്കുമായാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മൈഗ്രൈനാണ്. മൈഗ്രൈൻ പ്രശ്നമുള്ള ഒരുപാട് ആൾക്കാർക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. കൊല്ലം പെരിനാട് കായൽവാരം ആയുർവേദ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഫിസിഷ്യൻ ഡോക്ടർ വർഗീസ് ആണ് നമ്മളോട് മൈഗ്രെയിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഡോക്ടറോട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഈ മൈഗ്രൈൻ എന്ന് പറയുന്ന പ്രശ്നം എല്ലാ ആൾക്കാരിലും ഇപ്പോൾ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഫോണിൻ്റെ ഉപയോഗം എല്ലാം അതിനകത്തൊരു ഘടകമാണ്. അപ്പോൾ ഈ മൈഗ്രൈൻ എന്തായിരിക്കും തലവേദനയിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? എന്താണ് മൈഗ്രെയിനെ കുറിച്ചുള്ള ആക്ച്വൽ ഡെഫിനിഷൻ?
മൈഗ്രെയിനെ തലവേദനയും ഡിഫറൻഷ്യേറ്റ് ചെയ്ത് തന്നെ കാണേണ്ടതുണ്ട്. തലവേദന എന്ന് പറയുന്നത് മറ്റു പല മറ്റു പല അസുഖങ്ങളുടെയും സൂചകമായിട്ട് നമുക്ക് അതിനെ കാണാം. ഈവൻ പല കേസുകളിലും നമ്മൾ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടായാൽ പോലും നമുക്ക് തലവേദന ഉണ്ടാകാം, ഉറക്കക്കുറവുണ്ടായാൽ തലവേദന ഉണ്ടാകും. അപ്പോൾ തലവേദന എന്ന് പറഞ്ഞാൽ വൈഡ് സ്പെക്ട്രം കാര്യമാണ്. മൈഗ്രൈൻ എന്ന് പറഞ്ഞാൽ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ട് തന്നെ അതിനെ കാണണം.
ഈ മൈഗ്രെയിനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും തലവേദനയിൽ നിന്ന് വ്യത്യസ്തമായി?
തലവേദനയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മൈഗ്രൈൻ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൈഗ്രൈൻ എപ്പോഴും ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സ് സാധ്യതകൾ എപ്പോഴും ഉണ്ട്. അതായത് ഇതിനൊരു ഒരു ഒരു വളരെ കോമൺ ആയിട്ട് ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റ് കേസുകളും രാവിലെ തുടങ്ങി അത് നല്ലൊരു പീക്കിലേക്ക് വരികയും വൈകിട്ടാകുമ്പോഴത്തേക്കിന് അത് കുറയുകയും ചെയ്യുന്നത് നമ്പർ വൺ. മറ്റൊന്ന് ട്രിഗറിങ് ഫാക്ടേഴ്സാണ്. ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അത് ട്രിഗറിങ് ഫാക്ടേഴ്സ് ഓരോ വ്യക്തികളിലും ഇൻഡിവിജ്വൽ വേരിയേഷൻസ് വരുന്നുണ്ട്. അതായത് പഠിക്കുന്ന കുട്ടികളിലൊക്കെ ആണെങ്കിൽ ഉറക്കമിളച്ച് ഒത്തിരി സ്ട്രെയിൻഫുള്ളായിട്ട് അവർ ഇരുന്ന് വായിക്കുകയും സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഉറക്കം കിട്ടാതെ വന്നാൽ മൈഗ്രൈനുള്ള ഒരു പേഷ്യൻറ്റിന് ട്രിഗർ ചെയ്യാം. മറ്റൊന്ന്, അവർ വെയിൽ കൊണ്ട് കുറേ നടക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പം അതൊരു ട്രിഗറിങ് ഫാക്ടർ ആവാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, ഏതെങ്കിലും ഓവർ സ്പൈസി അല്ലെങ്കിൽ ഓവർ സ്മെല്ലുള്ള സ്പ്രേ, നമ്മളൊരു കാറിൽ യാത്ര ചെയ്യുമ്പോൾ അതിനകത്ത് ഒരാൾ ഭയങ്കര പ്രിക്കി സ്മെല്ലോടുകൂടിയുള്ളൊരു സ്പ്രേ ആണ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു ട്രിഗറിങ് ഫാക്ടർ ആകാൻ സാധ്യതയുണ്ട്. മൈഗ്രൈൻ ഉള്ള പേഷ്യൻറ്റിന് ഒരു ട്രിഗറിങ് ഫാക്ടർ ആകാൻ. സോ അതിനകത്ത് ഈ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഇത് ഇതൊക്കെ ആണെങ്കിൽ പോലും റെഗുലർലി വരുന്നൊരു ഒരു കേസുണ്ട്. അതായത് ഒരു അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചിലപ്പോൾ ആ പേഷ്യൻ്റ് വന്നേക്കാം, ചിലപ്പം മാസത്തിലൊരിക്കൽ. ഇവിടൊക്കെ നമ്മൾ ക്ലോസ്ലി ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ട്രിഗറിങ് ഫാക്ടർ അവിടെ ഉണ്ടായിട്ടുണ്ടാവും. അതായിരിക്കും ഒരുപക്ഷെ അവരെ അതിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ കുറച്ചൊരു ഈ ഒരു സാധ്യതയുള്ള ആൾക്കാരിൽ മെൻ്റലി അവരുടെ ഒരു ഇതുണ്ട്, തോട്ടുണ്ട്, സി ഈ ആഴ്ച മൈഗ്രൈൻ്റെ ഒരു പ്രശ്നം എന്നെ അലട്ടിയില്ലല്ലോ, അല്ലെ അങ്ങനെ ഒരു ചിന്ത വരുമ്പോൾ സാധ്യതയുള്ള ആൾക്കാർക്ക് മൈൽഡായിട്ട് ആ ഒരു ഫീലിലേക്ക് വരാനുണ്ട്. പിന്നെ ഒന്ന് മൈഗ്രൈൻ്റെ കാണുന്ന ലക്ഷണങ്ങളിലൊന്ന് വോമിറ്റിംഗ് ടെൻഡൻസിയാണ്. വോമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതല്പം കുറയും. അതല്ലെങ്കിൽ ഒരു നല്ലതായിട്ടൊരു ഡീപ്പ് സ്ലീപ്പ് ഡീപ്പ് സ്ലീപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അത് കുറയുന്നതായിട്ട് കാണുന്നു. മറ്റൊരു കാര്യം ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നമ്മൾ ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് എന്താണെന്ന് ചോദിച്ചാൽ intolerance to sound, light or spices അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഒരാളുടെ സ്പീച്ച്, സൗണ്ട്, ഇതെല്ലാം ബുദ്ധിമുട്ടുണ്ടാകാൻ.
ഉം.
ഇത് നോർമലൊരു തലവേദനയെ അത് കൂട്ടാനും കുറയ്ക്കാനും അത് സാധ്യ സാധ്യതയില്ല. പക്ഷേ മൈഗ്രൈൻ പേഷ്യൻറ്റിന് അമിതമായ ഒരു വീട്ടിൽ സൗണ്ട് കേട്ടുകൊണ്ടിരുന്ന അന്നത്തെ ദിവസം മൈഗ്രൈൻ ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ അത് വളരെ കൂടുതലായിട്ട് തോന്നും. അതല്ലെന്നുണ്ടെങ്കിൽ അവർ സ്വസ്ഥമായിട്ടൊരു ഇരുട്ട് മുറിയിലിരിക്കാൻ ആഗ്രഹിക്കും. പെട്ടെന്നൊരു ഡോറ് തുറന്ന് ലൈറ്റ് എല്ലാവരും ഇടുവാണെങ്കിൽ അത് നമുക്ക് വല്ലാണ്ടൊരു ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു എഫക്റ്റ്. ഇതൊക്കെയാണ് ശരിക്കും നോർമൽ തലവേദനയും മൈഗ്രെയിനെയും തമ്മിൽ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഡോക്ടർ, നമ്മളിപ്പോൾ കുറേ കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭക്ഷണശീലങ്ങൾ മൈഗ്രെയിനെ ബാധിക്കാറുണ്ടോ?
ഭക്ഷണശീലങ്ങൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രിഗറിങ് ഫാക്ടറായിട്ടാണ് അതിനെ നമ്മൾ കണക്ക് കൂട്ടേണ്ടത്.
ഉം.
ആ തരത്തിലാണ് അതിനെ മനസ്സിലാക്കേണ്ടത്.
ഉം.
എപ്പോഴും over spicy, salty, fried items ഒക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് ഇതിന് സാധ്യതയുള്ള ആൾക്കാരിൽ, ഇതൊക്കെ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഉണ്ടാവണമെന്നല്ല, ഇതിന് സാധ്യത മൈഗ്രെയിന് സാധ്യതയുള്ള ഒരാളിൽ ഇതൊക്കെ ഒരു ട്രിഗറിങ് ഫാക്ടർ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് ഒഴിവാക്കേണ്ടതുണ്ട്. നമ്മൾ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ മാറിപ്പോവേണ്ടതുണ്ട്. ഇതിൽ ഈ ആസ്മയുടെ കാര്യത്തിലൊക്കെ പറഞ്ഞ് പറയുന്നത് പോലെ തന്നെ ആസ്മ, സോറിയാസിസ്, അതുപോലെ തന്നെ മൈഗ്രൈൻ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ കോസ് അല്ലെങ്കിൽ അതിൻ്റെ എന്താണോ കാരണം എന്നുള്ളത് നമ്മൾ അലർജിയുടെ കേസിൽ പറയുന്നത് അർട്ടിക്കേരിയ, അതായത് ഈ ശീതപിത്തം എന്ന് പറയുന്ന ദേഹത്ത് പുഴുവാട്ടി വരുന്ന ഒരു കണ്ടീഷനാണ്. ഇതിനൊക്കെ കോമൺലി ഉള്ളതെന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽ വേരിയേഷനുണ്ട്. ആ ഇൻഡിവിജ്വൽ വേരിയേഷൻ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിൻ്റെ കാരണങ്ങളിൽ നിന്ന് നമ്മൾ അവരവർ തന്നെ മാറി നിൽക്കുകയാണെങ്കിൽ ഒരുപാട് ഇതിൻ്റെ എപ്പിസോഡ്സിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ സാധിക്കും.
ഓക്കെ, മൈഗ്രൈൻ നമുക്ക് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാനായിട്ട് സാധിക്കുമോ ആയുർവേദത്തിലൂടെ?
മൈഗ്രെയിന് ശരിയായിട്ടുള്ളൊരു ചികിത്സയുണ്ട്.
ഉം.
അത് രണ്ട് തരത്തിലാണ്. തുടക്കത്തിൽ നമ്മൾ ഒ പി ബേസിസിൽ മെഡിസിൻസ് കൊടുത്ത് നോക്കും.
ഉം. ഉം.
ഒട്ടുമിക്ക കേസുകളിലും അതിൽ തന്നെ എഫക്റ്റീവ് ആകാറുണ്ട്.
ഉം. ഉം.
അത് ഇത്തിരി സ്ട്രിക്റ്റ് ആയിട്ടുള്ള പഥ്യത്തോടു കൂടിയായിരിക്കും അത് പറയുന്നത്.
ഉം.
അത് തലയിൽ തേക്കാനുള്ള എണ്ണയുണ്ട്, നസ്യമുണ്ട്, ഉള്ളിൽ കഴിക്കാനുള്ള മരുന്നുകൾ അതിനോടൊപ്പം ഉണ്ട്.
ഉം.
നമുക്ക് ചില എക്സസൈസ് നേരത്തെ പറയുന്ന പോലെ പ്രാണായാമം പോലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ നമ്മുടെ ബോഡിയിലുള്ള അതുപോലെ നമ്മുടെ രക്തത്തിലെ ഓക്സിജൻ്റെ അംശം കൂട്ടുമ്പോഴത്തേക്കിന് നമുക്ക് കുറച്ചും കൂടി റീജുവനേറ്റഡ് ആയിട്ടുള്ള ഒരു ഫ്രഷ് ഫീലൊക്കെ തോന്നുമ്പോൾ മൈഗ്രൈൻ ഉണ്ടാവാനുള്ള സാധ്യതകൾ അത് കുറയ്ക്കും.
ഉം. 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 ഉം.
ഇത് രണ്ടിലും കൊണ്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻസിലാണ് പേഷ്യൻറ്റിനെ I P, അതായത് അഡ്മിറ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരുന്നത്. അതിൽ പ്രധാനമായിട്ടും ചെയ്യുന്നത് നസ്യം, ശിരോധാര പോലുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ചെയ്യുന്നത്.
അതുപോലെ ഡോക്ടർ, ഈ വീഴ്ചയിലോ അപകടങ്ങളിലോ ഒക്കെ ഉണ്ടാകുന്ന ന്യൂറോ പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പൊ ഇതൊക്കെ ഒരു മൈഗ്രെയിനിലേക്ക് നയിക്കാറുണ്ടോ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ?
ട്രോമാറ്റിക് മൈഗ്രൈൻ എന്ന് ഉള്ള തരത്തിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്. അത് എല്ലാ കേസുകളിലും വരണം എന്നില്ല. ചിലപ്പോൾ ഹെഡ് ഇഞ്ചുറി ഒക്കെ ഉണ്ടായ കേസുകളിൽ അത് വരാൻ സാധ്യതയുണ്ട്. ഈ ട്രിഗറിങ് ഫാക്ടേഴ്സ് അവിടെ ചിലപ്പം വർക്കൗട്ട് ആവത്തില്ല, സ്ട്രെയിൻ ആയിരിക്കും അതിന് ചിലപ്പം സാധ്യതയുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ പൊടി, ലൈറ്റ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അതിന് ഈ പർട്ടിക്കുലർ വിഷയത്തിൽ വർക്ക് ആകാൻ സാധ്യതയില്ല. പക്ഷേ അവർക്ക് ഉറക്കം കിട്ടാതെ വരിക, ഓവർ സ്ട്രെയിൻ എടുക്കുക, ഒരുപാട് സ്ട്രെയിൻഫുള്ളായിട്ട് ഡ്രൈവ് ചെയ്യുക, അങ്ങനെയൊക്കെ ഈ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉള്ള കാര്യം വെച്ചാൽ നമ്മൾ ഫിസിക്കലി മെൻ്റലി നമ്മൾ നമ്മുടെ ആ ഒരു കോൺസെൻട്രേഷൻ അവിടെ വേണ്ടതാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ട്രോമാറ്റിക് മൈഗ്രൈൻ എന്നുള്ളത് അത്ര കോമൺ അല്ല, എന്നാലും കണ്ടുവരാറുണ്ട്.
കണ്ടുവരാറുണ്ട്. ഡോക്ടർ, ഈ കാലാവസ്ഥയിലെ മാറ്റങ്ങൾ മൈഗ്രെയിനെ ബാധിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും. ഈ ഋതുസന്ധി എന്ന് പറയുന്നത് ഒരു കാര്യമുണ്ട്. അതായത് ഋതുക്കൾ, ആറ് ഋതുക്കളാണ് പ്രധാനമായിട്ടും രണ്ട് മാസം കൂടുന്തോറും. നമുക്ക് എവിഡൻ്റായിട്ട് അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാനാണ് കേരളത്തിലെ ക്ലൈമറ്റ് അനുസരിച്ച് നമുക്ക് കഴിയുന്നത്. മഴക്കാലം, അമിതമായ ചൂടുകാലം, പിന്നെ ഒരു എന്താ പറയുക തണുപ്പ്, അതായത് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി വരെ വരുന്ന ഒരു കാലഘട്ടം. അങ്ങനെ ഇതിനെ ഒരു മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. അതിൽ ഈ തണുപ്പ് കാലഘട്ടത്തിലാണ് ഇത് കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ഒരു സാധ്യതയുള്ളത്. എന്നാൽ തണുപ്പ് മഴക്കാലത്ത് തണുപ്പുണ്ട്, ആ തണുപ്പ് അല്ല. പക്ഷേ ഈ മഞ്ഞോടുകൂടിയുള്ള ഒരു തണുപ്പ് കാലഘട്ടത്തിൽ ഇതിൻ്റെ എപ്പിസോഡ് നമ്പേഴ്സ് ഓഫ് അഫെക്ഷൻ അത് വരാ കൂടു കൂടുതൽ കണ്ടുവരാറുണ്ട്. മഞ്ഞുകാലത്ത്, തണുപ്പ് കാലത്ത് ഈ ഇതിൻ്റെ പല പ്രാവശ്യം പല നമ്പർ ഓഫ് ടൈംസ് കൺ കൂടുതൽ വന്ന് കാണുന്നുണ്ട്.
സ്ത്രീകളിലെ പീരിയഡ്സ്, അതുപോലെ സ്ത്രീകൾക്ക് പീരിയഡ്സ് ആവുന്ന ഒരു സമയത്ത് ഈ മൈഗ്രൈൻ വരാനുള്ള ചാൻസസ് കണ്ടുവരുന്നുണ്ട്?
പീരിയഡ്സുമായിട്ട്, അത് ഈ ഹോർമോണൽ വേരിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ഒന്ന് ഇവർ സ്ട്രെസ് എടുക്കുന്ന ഒരു ടൈമാണ്. സി, അവരുടെ ഫിസിക്കൽ സ്ട്രെസ്സ് അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ ഭാരം, ഈ കാര്യങ്ങളൊക്കെ ഇതിനോടൊപ്പം തന്നെ അവർ ജോലിയിലിരിക്കുമ്പോൾ അവരുടെ മൈൻഡിൽ അവരുടെ അന്നത്തെ അല്ലെങ്കിൽ ആ രണ്ടോ മൂന്നോ ദിവസത്തെ ഒരു സ്ട്രെയിൻ ഉണ്ടാവും. ഈ ഒരു സ്ട്രെയിൻ ഒരു പരിധിവരെ സാധ്യതയുണ്ട്. മറ്റൊന്ന് ഹോർമോണൽ വേരിയേഷൻ. ഈ ഒരു കാലഘട്ടത്തിൽ ഹോർമോൺ അത് കൂടുതലും കൊച്ചു കുട്ടികളിലാണ്. ഡെലിവറി കഴിഞ്ഞ ആൾക്കാരിൽ അത്ര അത് കാണാറില്ല. പക്ഷേ ഈ പീരിയഡ്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പെയിൻ ഇത് വരാനുള്ളത്. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അങ്ങനെ ഈ പറയുന്ന പീരിയഡ്സ് ഓറിയൻറ്റഡ് ആയിട്ട് വരുന്നതിനകത്ത് പി സി ഒ ഡിയുടെ ചാൻസസ് ശരിക്കും ഒന്ന് സ്കാനിങ് മുഖാന്തരം ഒന്ന് ചെക്ക് ചെയ്തോണം, ജസ്റ്റ് റൂൾ ഔട്ട് ചെയ്യണം.
ഉം. ഉം.
അത് അങ്ങനെയുള്ളവരിലാണ് ഇത് കുറേ കൂടെ എവിഡൻ്റായിട്ട് കാണുന്നത്.
ഉം.
ഉണ്ടാവണം എന്നുള്ളതല്ല കമ്പൽസറി അല്ല പറയുന്നത്, പക്ഷേ ചാൻസസ് are there.
ഉം. ഉം.
അവരിലാണ് ഈ മൈഗ്രൈൻ ഉള്ള ആൾക്കാരിൽ പീരിയഡ്സ് ടൈമിൽ ഈ ഒരു വേരിയേഷൻ ഉണ്ടാകുമ്പോൾ അവരൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചോണം, അത്രേ ഉള്ളൂ.
ഉം. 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 പെട്ടെന്നൊരു മൈഗ്രൈൻ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വീട്ടിലൊന്ന് അതൊന്ന് ശമിപ്പിക്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ റെമഡി എന്തായിരിക്കും, ടിപ്സ്?
ഹോം റെമഡി എന്നുള്ള രീതിയിൽ മൈഗ്രെയിനെ സംബന്ധിച്ചുള്ള അത്രയ്ക്കധികം കാര്യങ്ങൾ പറയാനില്ല.
ഉം.
എന്നിരുന്നാലും നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് ആ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ എക്സ്പോഷർ കുറയ്ക്കുക, നെറ്റിയിൽ കൂൾ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ഞിയോ മറ്റോ അല്പം നനച്ചിടുക, വെള്ളം ധാരാളം കുടിക്കുക.
ഉം. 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 ഐസ് ബാഗ്സ്. ഉം. ഉം.
ഈ ഐസ് പാക്സിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഐസ് പാക്സ് എന്ന് പറഞ്ഞാൽ തണുപ്പ് ചിലപ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവും.
ഐസ് ബാഗ്. ഉം. കൂടുതൽ വരും. ഓക്കെ.
നോർമൽ വെള്ളം മതി.
ഉം.
അത് ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കൂൾ ഡൗൺ ചെയ്യുക, പിത്തത്തിൻ്റെ അംശം കുറയ്ക്കത്തക്ക രീതിയിൽ, ചൂട് കുറയ്ക്കത്തക്ക രീതിയിൽ നെറ്റിയിൽ അത് കൊടുക്കുക.
ഉം. ഉം. ഉം.
അതൊക്കെ തന്നെയാണ് നമുക്ക് ഹോം റെമഡിയായിട്ട് നമുക്ക് പറയാനുള്ളത്.
ഡോക്ടർ, അതുപോലെ ഈ മൈഗ്രൈൻ ഈ മൈഗ്രൈൻ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ ഏത് തരം ആൾക്കാരിലായിരിക്കും ഈ മൈഗ്രൈൻ കണ്ടുവരുന്നത് കൂടുതലും?
മൈഗ്രൈൻ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെന്ന് നമുക്ക് നമുക്കറിയാൻ പറയാൻ കഴിയില്ല.
ഉം.
പക്ഷേ എന്നിരുന്നാൽ പോലും ഈ സിസ്റ്റം കമ്പ്യൂട്ടർ യൂസേജ് ഉള്ള ആൾക്കാർ ഒരുപാട് ഫൈനായിട്ട് എഴുത എഴുത്ത് കുട്ടികളിലൊക്കെ ഉണ്ടാകുന്നതിൻ്റെ ഒരു കാര്യം, സിസ്റ്റം സിസ്റ്റം യൂസ് ചെയ്യുമ്പോഴത്തേനും ചിലർ കണ്ണെടുക്കാതെ സിസ്റ്റത്തിലേക്ക് ഒത്തിരി നേരം നോക്കി ഇരിക്കുന്ന ഒരു കണ്ടീഷനുണ്ട്.
ഉം. ഉം. ആ, അതെ.
ഇതൊക്കെ അവരുടെ സ്ട്രെസ് ലെവൽ ഭയങ്കരമായിട്ട് കൂട്ടും.
ഉം.
എന്താ പറയുക, അത് അത് ആ ഒരു തരത്തിൽ. പിന്നെ ഒരുപാട് കേസുകളിൽ മൈഗ്രെയിനും ഈ സെർവിക്കൽ സ്പോണ്ടിലോസിസുമായിട്ട് കമ്പൈൻഡായിട്ട് വരുന്ന ഈ പറയുന്ന I T ഫീൽഡിൽ അല്ലെങ്കിൽ നമ്മൾ ബാങ്കിൽ ജോലി ചെയ്യുന്നവർ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടും അതിനെ വരാൻ സാധ്യതയുണ്ട്.
ഉം. ഉം. മൈഗ്രെയിനെ കുറിച്ച് നമ്മളോടിന്ന് സംസാരിച്ചത് കൊല്ലം പെരിനാട് കായൽവാരം ആയുർവേദ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഫിസിഷ്യൻ ഡോക്ടർ വർഗീസ് സാറാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു കണ്ടന്റുമായി വീണ്ടും കാണാം. നന്ദി ഡോക്ടർ.
ഓക്കെ.